ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയറും മത്തനും കൊണ്ടുള്ള ഒരു കറിയാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഓരോന്നായി പറയാം. ആദ്യമായി ഒരു കുക്കർ കഴുകി വൃത്തിയാക്കി അതിലേക്ക് കഴുകി വെച്ച ചെറുപയർ ഇട്ട് കൊടുക്കുക. കഴുകി വൃത്തിയാക്കിയ ചെറുപയർ ഇട്ട് കൊടുക്കുക. അത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിന് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കുക. കുക്കറിൻ്റെ അടപ്പടച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ 3 വിസിൽ വരുന്നത് വരെ വേവിക്കാം. വേവിച്ചതിന് ശേഷം ആവി പോയതിന് ശേഷം തുറന്നിട്ട് അതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തനും ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാളയും ഇട്ട് കുക്കറിൻ്റെ അടപ്പ് മൂടി നമുക്ക് ഹൈ ഫ്ലെയിമിൽ 3 വിസിൽ വരുന്നവരെ വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. കുറച്ച് വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ആവശ്യത്തിനുള്ള വെള്ളവും എടുത്ത് നന്നായി അരച്ച് വെക്കാം. ഇതിലേക്കുള്ള വറവ് റെഡിയാക്കാം. അടുത്തതായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഈ കറി ഉണ്ടാക്കാൻ ചെറുപയർ മാത്രമല്ല, നമുക്ക് ചുമന്ന പയർ വെച്ച് ഉണ്ടാക്കാം. എല്ലാവർക്കും അറിയാവുന്ന ഒരു കറിയാണിത്. എന്നാലും അറിയാത്തവർക്ക് ഞാനിവിടെ ഷെയർ ചെയ്യുന്നു. നമ്മളുടെ വെളിച്ചെണ്ണ ചൂടായിരിക്കുകയാണ്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും 3 ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം 3 ചെറുതായി കട്ട് ചെയ്ത 3 വറ്റൽ മുളക്, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം നമുക്ക് കുറച്ച് ചിരകിയ തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടില്ലെങ്കിലും ഈ കറി നല്ല ടേസ്റ്റാണ്. തേങ്ങ ഇട്ടാൽ അതിലും നല്ല ടേസ്റ്റാണ്, ഏറ്റവും നല്ലതാണ്. തേങ്ങയും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പയറും മത്തനും വേവിച്ച ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. അരച്ച് വെച്ചേക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. അരച്ച ജാറ് കഴുകി ആ വെള്ളവും കൂടെ ആ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഉടച്ചു കൊടുക്കുക.
ആവശ്യത്തിന് ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിനിട്ട് റെഡിയാക്കി വറുത്ത് വച്ചിരിക്കുന്ന വറവ് കൂടെ ആ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതാണ് ചെറുപയർ മത്തൻ കറി. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.